Welcome back to House of Football. അങ്ങനെ ചാബി അലോൺസോ റയൽ മാഡ്രിഡിന്റെ പുതിയ മാനേജറാകുമ്പോൾ അദ്ദേഹം ലെവർകൂസൻ വിടുകയാണെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ ഒഫീഷ്യലി പ്രസ് കോൺഫറൻസിൽ കൺഫേം ചെയ്തിരുന്നു. അപ്പോൾ ഇനി രണ്ട് മത്സരം കൂടി മാത്രമേ അദ്ദേഹം ലെവർകൂസനിൽ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം അദ്ദേഹം റയലിലേക്കായിരിക്കും ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ലെവർകൂസനായിട്ടൊരു ജെന്റിൽമെൻസ് എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഫോർമർ ക്ലബ്ബൊക്കെ വരികയാണെങ്കിൽ, വലിയ ക്ലബ്ബ് ഏതെങ്കിലും വരികയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകും എന്നുള്ള തരത്തിൽ. അപ്പോൾ അങ്ങനെ റയലിലേക്കാണ് പോകുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് കാർലോ ആഞ്ചലോട്ടി അദ്ദേഹം ബ്രസീലിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം പെരസിന് ആഞ്ചലോട്ടി ആവശ്യപ്പെടുന്ന തുകയൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അത് അവർ ചർച്ച ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്തായാലും സംഭവിക്കാൻ പോകുന്നത് ലാസ്റ്റ് മത്സരത്തോടു കൂടി, ലാലിഗ ലാസ്റ്റ് മത്സരത്തോടു കൂടി ആഞ്ചലോട്ടി റയൽ വിടും. അതേസമയം തന്നെ റയലിന്റെ ചാർജ് ചാബി അലോൺസോ അപ്പം തന്നെ ഏറ്റെടുക്കില്ല. ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം മാത്രമേ ഏറ്റെടുക്കുള്ളൂ. അപ്പോൾ അതുവരെ സൊളാരി ആയിരിക്കും റയലിന്റെ മാനേജർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു വിടവാങ്ങൽ ഫെയർവെൽ പരിപാടിയൊക്കെയാണ് റയൽ അഞ്ചലോട്ടിക്ക് വേണ്ടി ആസൂത്രണം ചെയ്യുന്നത്. കാരണം റയലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും സക്സസ്ഫുൾ അല്ലെങ്കിൽ എക്കാലത്തെ ഏറ്റവും സക്സസ്ഫുൾ മാനേജർ എന്ന് പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. അദ്ദേഹം 15 ട്രോഫികൾ റയലിനൊപ്പം നേടിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ചാബി അലോൺസോ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും റയലിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം എന്തായാലും അലോൺസോ കഴിഞ്ഞ സീസണിൽ യൂറോപ്പിൽ വലിയൊരു തീയാണ് പടർത്തിയത്. അദ്ദേഹത്തിന് ലെവർകൂസൻ ടീം അൺബീറ്റനായിട്ട് ടൈറ്റിലടിച്ചു. മാത്രമല്ല DFB Pokal, German കപ്പൊക്കെ നേടി. അതുപോലെ തന്നെ യൂറോപ്പ ലീഗിന്റെ ഫൈനലിലേക്ക് എത്തിയതാണ്. പക്ഷേ അവിടെ അറ്റ്ലാന്റയായിട്ട് തോറ്റു. ബട്ട് വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സീസണായിരുന്നു കഴിഞ്ഞ വർഷം ലെവർകൂസന്റെ ഒപ്പം അദ്ദേഹത്തിന് ഉണ്ടായത്. എഗെയിൻസ്റ്റ് ഓൾ ഓഡ്സ്, ഒട്ടും സക്സസ്ഫുൾ അല്ലാത്ത എപ്പോഴും നിർഭാഗ്യം വേട്ടയാടുന്ന ഒരു ടീമിനെ വെച്ചിട്ട് അദ്ദേഹം ട്രോഫികൾ നേടുക എന്നുള്ളത്, ഒന്നല്ല മൾട്ടിപ്പിൾ ട്രോഫികൾ നേടുക എന്നുള്ളത് അദ്ദേഹത്തിനൊരു ലെജൻഡറി സ്റ്റാറ്റസ് അവിടെ നേടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. അപ്പോൾ അങ്ങനെ റയലിലേക്ക് വന്ന് കഴിയുമ്പോൾ അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിരുന്ന് നോക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഫോർമേഷനും കാര്യങ്ങളൊക്കെ. ബേസിക്കലി അദ്ദേഹം ഉപയോഗിക്കുന്നത് റൂബൻ അമോറിമിന്റെ യുണൈറ്റഡിലെ ഫോർമേഷനാണ്. 3-4-2-1, 3-4-3 എന്ന് പറയാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ബാക്ക് ഫൈവ് ഒക്കെ വെച്ച് കളിപ്പിക്കുന്ന ഒരു മാനേജറാണ്. പക്ഷേ റയലിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയാണ് ഈ പറയുന്ന പോലെ ട്രിക്കി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. കാരണം ഈ രണ്ട് സ്ക്വാഡുകളെയൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ അമോറിം യുണൈറ്റഡിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും റയലിലേക്ക് ചെല്ലുമ്പോൾ. കാരണം നമുക്കറിയാം റയലിലെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിങ്ങേഴ്സാണുള്ളത്. ഇപ്പോൾ വിനീഷ്യസ് അടിപൊളി വിങ്ങറാണ്, വേൾഡിലെ തന്നെ ബെസ്റ്റ് വിങ്ങറാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സാണ്. ഇപ്പോൾ സ്ട്രൈക്കറായിട്ട് പാട്രിക് ഷിക്ക് ആണെങ്കിൽ ബാക്കിൽ ബുണ്ടിയും അതുപോലെ തന്നെ ഫ്ലോറിയൻ വിർട്സാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്നല്ലെങ്കിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ രീതി റയലിനനുസരിച്ച് മാറ്റേണ്ടി വരും, അതല്ലെങ്കിൽ റയൽ ഇദ്ദേഹത്തിന്റെ രീതിയിലേക്ക് മാറേണ്ടി വരും. അപ്പോൾ അങ്ങനെ ടു മാൻ ഫോർവേഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സായിട്ട് ആര് കളിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ലോറിയൻ വിർട്സിനെ ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ ചെറിയ റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ അറിയില്ല. എന്നാൽ പോലും നിലവിലുള്ള പ്ലേയേഴ്സിനെ അവരെ ഇവർ ഇതിനു വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. മാത്രമല്ല മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ രണ്ട് വിങ് ബാക്ക് സിസ്റ്റമാണ്, left wing back, right wing back ഉണ്ട്. അപ്പോൾ റൈറ്റ് വിങ് ബാക്കിലേക്ക് ട്രെൻഡ് വന്നിട്ടുണ്ട്. അതേസമയം തന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ടു മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സാണ്. അപ്പോൾ അവിടെ വരുമ്പോഴാണെങ്കിലും അവിടെ ഫെഡെ വാൽവർദെ ഉണ്ട്, ജൂഡ് ഉണ്ട്, ചുവമേനി ഉണ്ട്, ബെല്ലിംഗാം ഉണ്ട്. അപ്പോൾ നാല് മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, രണ്ട് പൊസിഷനും ഉണ്ട്. ചിലപ്പോൾ ആ പൊസിഷന് വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ വരും. ബട്ട് ഡെപ്തിനൊക്കെ വേണ്ടി നല്ലതാണ്. അതുപോലെ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യൂളറിന്റെ കാര്യമാണ്. ഗ്യൂളർ നല്ലൊരു അവസരം കിട്ടാൻ സാധ്യതയുണ്ട് അദ്ദേഹം വന്നു കഴിയുമ്പോൾ. പക്ഷേ സ്ട്രൈക്കറിന്റെ പൊസിഷനിലേക്ക് വന്നു കഴിയുമ്പോൾ, അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വേണം. നമുക്ക് അറിയാം, എംബാപ്പേനെ കൊണ്ട് ആ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ എന്നുള്ള റോള് കളിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ സൈനിങ്സിന്റെ ആവശ്യം വരും. അതുപോലെ തന്നെ left wing back area, centre back area, മൂന്ന് സെൻറ്റർ ബാക്കുകൾ സിസ്റ്റം വന്നു കഴിയുമ്പോൾ തീർച്ചയായും ബാക്കപ്പിനായിട്ട് പ്ലെയേഴ്സ് വേണ്ടി വരും. അപ്പോൾ അതിനിടയ്ക്ക് സാലിബയുടെ പേരൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഡേവിഡ് ഓൺസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സാലിബ ആഴ്സണലിൽ പുതിയ കോൺട്രാക്റ്റിനുള്ള പരിപാടിയിലാണ്. അതുപോലെ തന്നെ ഡീൻ ഹോയ്സന്റെ കാര്യമൊക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും വലിയൊരു മാറ്റം വേണ്ടി വരും. കാരണം യുണൈറ്റഡിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിലവിലുണ്ടായിരുന്ന വിങ്ങേഴ്സിനെയൊക്കെ യുണൈറ്റഡിൽ നിന്ന് അമോറിം ഒഴിവാക്കി എന്നുള്ളതാണ്. ആന്റണി, റാഷ്ഫോർഡ്, അതുപോലെ തന്നെ ഗാർനാച്ചോനെ ഒഴിവാക്കാൻ പോയതാണ്. പിന്നെ വേറെ പ്ലെയേഴ്സൊന്നും കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഗാർനാച്ചോനെ പിടിച്ചു നിർത്തിയത്. അപ്പോൾ അങ്ങനെ വലിയൊരു മാറ്റം റയലിൽ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പം എന്തായാലും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്ലെയറും മാനേജറുമാണ് റയലിനെ ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത സീസണിൽ റയലിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ടാസ്ക് ഇദ്ദേഹത്തിന് മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ബാർസക്കെതിരെയാണ് പോരാടാൻ പോകുന്നത്. സോ ഗായ്സ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടെടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.